അപ്പോൾ എത്ര കടുത്ത ചക്ക വളഞ്ഞിയാണെങ്കിലും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇങ്ങനെ ക്ലിയറാക്കി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് പോലും വേണ്ട, അപ്പോഴേക്കിനും ഇങ്ങനെയാവും. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി കിച്ചൺ ടിപ്സാണ്. അപ്പോൾ ചക്കക്കാലൊക്കെ ആയില്ലേ, ചക്ക കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലീനിങ് ആലോചിക്കുമ്പോൾ ചക്ക ഇഷ്ടമുള്ള ആളുകൾ പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു പോകും, അത് ആ ഒരു ക്ലീനാക്കാനുള്ള ബുദ്ധിമുട്ട് ആലോചിക്കുമ്പോൾ. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചക്കൻ്റെ ആ ഒരു വളഞ്ഞി, എത്ര കടുത്ത ചക്ക വളഞ്ഞിയാണെങ്കിലും, ഞങ്ങളിവിടെ ചക്ക വളഞ്ഞി എന്നാണ് പറയുക, വേറെ എവിടെയെങ്കിലും എന്താ പറയണത് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. ചിലവർ അരക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള ഈ ഒരു വളഞ്ഞി നമുക്ക് നല്ല അത്യാവശ്യം ചൂടുള്ള, അതായത് നല്ല തിളക്കണ്ട, കാരണം നമുക്കതിൽ കൈയിടണം, എന്നാൽ ചൂട് കുറയാനും പാടില്ല. നമുക്ക് ഒരു കയ്യിലുണ്ട് തൊടാൻ കഴിയുന്ന ഒരു ചൂട്, അത്യാവശ്യം ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പത്തിരിക്കൊക്കെ കുഴക്കുമ്പോൾ നമ്മൾ അത്യാവശ്യം ചൂടുണ്ടെങ്കിൽ കുഴച്ചെടുക്കുമല്ലോ, തിളച്ച വെള്ളത്തിലാണ് നമ്മളത് വാട്ടിയെടുത്ത് പിന്നെ അതിൽ കുഴക്കുക, അത്യാവശ്യം ചൂട്. അതുപോലെ നമുക്ക് കൈ കൊണ്ട് തൊടാൻ അത്യാവശ്യം കഴിയുന്നൊരു ചൂട്, എന്നാൽ ചൂട് കുറയാൻ പാടില്ല. അതിൽ നമ്മൾ കൈ മുക്കിയിട്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ മുറിക്കുന്ന ടൈമിലുള്ള എത്ര കടുത്ത വളഞ്ഞിയാണെങ്കിലും പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കയ്യിൽ ആവണത് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കൊരു കോല് വെച്ചിട്ട് ചെയ്യാം. അതിലേക്ക് വെള്ളം ഇങ്ങനെ തെളിച്ച് കൊടുത്തിട്ടൊരു കോലോ അല്ലെങ്കിൽ ഒരു ഒരു കടലാസോ വെച്ച് തുടച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള, കയ്യിലായത് നമ്മൾ ചിലപ്പം കുറച്ച് എണ്ണ തേച്ചിട്ടൊക്കെ നമ്മൾ ക്ലീനാക്കി എടുക്കും. പക്ഷേ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത് നമ്മൾ അത് മുറിച്ച കത്തി അല്ലെങ്കിൽ മടാളിലുള്ള വളഞ്ഞി പോ കളയാനായിരിക്കും നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ അത് എത്ര കടുത്തതായാലും എത്ര കട്ടിയുള്ള കറയായാലും അത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതുപോലെ ഗ്യാസ് കത്തിച്ചതിന് ശേഷം രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ ഒരു നെയ്യ് ഉരുകി വരുന്ന പോലെ ആയി അവിടെ ഉരുകി വരും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്തൊരു തുണി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി. എത്ര കടുത്ത വളഞ്ഞായാലും അത് ഉരുകി ഒരു എണ്ണ പോലെയായിട്ട് ആ തുണിയിൽ തുണിയിൽ പോലും അത് അറിയില്ല. കാരണം നമ്മൾ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ തുണി പോ തുണിയിൽ പോലും ആയത് അറിയില്ല. അങ്ങനെ അത് ക്ലീനായി കിട്ടും. കണ്ടോ, ഈ തുണിയിൽ പോലും അതിൻ്റെ ഒരു കറ പോലും ആയിട്ടില്ല. അങ്ങനെ ക്ലീനായി കിട്ടും. കാരണം അത് പെട്ടെന്ന് തന്നെ നെയ്യ് ഉരുകണ പോലെ അത് ഉരുകി കിട്ടും. പിന്നെ നമുക്കിത് ജസ്റ്റ് ഒന്ന് വെള്ളം ഉപയോഗിച്ച് കഴുകേണ്ട ആവശ്യമുള്ളൂ, സോപ്പ് പോലും ഇട്ട് കഴുകേണ്ട ആവശ്യമില്ല. അത്രയും ക്ലീനായി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ആ തുണി ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഏറ്റവും ഇനി ചക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവർ പെട്ടെന്ന് തന്നെ ചക്ക ഇട്ട് കഴിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കഴുകിയെടുത്തതാണ്. അപ്പോൾ thank you for watching. Bye bye, see you.